ഇതെങ്ങനെ സമവായമാകും ഈ തലക്കെട്ടിലുള്ള ഫാദർ ജോർജ് നെല്ലിശ്ശേരിയുടെ കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുകയാണ് മാർ മാർ പാമ്പ്ലാനിയും ഇല്ലാത്ത വൈദിക സമിതി വിളിച്ചുകൂട്ടിയും പത്തൊൻപതിന് വൈദിക സമ്മേളനം വിളിച്ചു ചേർത്തും പരിശ്രമിക്കുന്നത് സമവായം നടപ്പിലാക്കാനാണ് എന്നാണ് പറയുന്നത് ഇവർ വിമതന്മാരുമായി മാത്രം ചർച്ച ചെയ്താണ് സമവായമുണ്ടാക്കുന്നത് സിനഡ് തീരുമാനം ആവശ്യപ്പെടുന്ന വലിയ വിഭാഗം വിശ്വാസികളും ഒരുപക്ഷെ നിശബ്ദത പാലിക്കുന്ന കുറെ വൈദികരും ഇവിടെയുണ്ട് എന്നാൽ ഏകീകൃത കുർബാന നടപ്പിലാക്കുന്നതിനെപ്പറ്റി ഇവർ ആരുമായും പിതാക്കന്മാർ കാര്യമായ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല രണ്ട് കൂട്ടരുമായും ചർച്ച നടത്തി രണ്ടു കൂട്ടരുടെയും ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എത്തുന്ന ധാരണയാണ് സമവായം ഏകീകൃത കുർബാന എന്ന തീരുമാനം അങ്ങനെയൊരു ധാരണയുടെ പുറത്തായിരുന്നു മുഴുവൻ അൾത്താരാഭിമുഖം വേണമെന്ന് പറഞ്ഞ ഒരു കൂട്ടരും മുഴുവൻ ജനാഭിമുഖം വേണമെന്ന് പറഞ്ഞ വേറൊരു കൂട്ടരും ചർച്ച നടത്തി ദൈവശാസ്ത്ര അടിസ്ഥാനമുള്ള ഒരു പൊതുധാരണയിലെത്തിയതിന്റെ ഫലമായിരുന്നു ഏകീകൃത കുർബാന ഇപ്പോൾ പറയുന്ന സമവായത്തിന് എന്തെങ്കിലും പൊതുധാരണയുടെ അടിസ്ഥാനമുണ്ടോ വിമതന്മാർ പറയുന്നു മാർത്തട്ടിലും മാർപാംപ്ലാനിയും അംഗീകരിക്കുന്നു എന്നിട്ടും ഇവരെല്ലാരും കൂടി ഇത് വിശ്വാസികളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു ഇതെങ്ങനെ സമവായമാകും ഇനി എന്താണ് ഈ സമവായത്തിന്റെ ഉള്ളടക്കം വിമതർ ജനാഭിമുഖ കുർബാന നടത്തും പക്ഷേ ആഴ്ചയിൽ ഒരിക്കൽ ഒരു കുർബാന അൾതാരാഭിമുഖം അർപ്പിക്കും എന്നുവെച്ചാൽ ജനാഭിമുഖത്തിന്റെ മേൽ അൾതാരാഭിമുഖത്തിന്റെ ഒരു മേൻപൊടി ഉണ്ടാകും ആ മേൻപൊടിക്ക് കടുത്ത വ്യവസ്ഥകളാണ് വിമതർ വെച്ചിരിക്കുന്നത് ഒന്ന് ജനാഭിമുഖ കുർബാനയെ നിയമവിധേയമായി പ്രഖ്യാപിക്കണം രണ്ട് വിമത വൈദികരുടെ പേരിലുള്ള എല്ലാ ശിക്ഷാ നടപടികളിലും പിൻവലിക്കണം മൂന്ന് അതിരൂപതാ ഭരണം വിമതരെ ഏൽപ്പിക്കണം അതായത് കള്ളനെ താക്കോൽ ഏൽപ്പിക്കണം എന്ന് പറയുന്നത് പോലെ ചുരുക്കത്തിൽ അടുത്ത സിനഡിൽ തങ്ങളെ അലക്കി വെളുപ്പിച്ച് അപ്പോൾ ഞങ്ങൾ ഒരു അൽത്താരാഭിമുഖത്തിന്റെ മേൻപുടി ഇടാം എങ്ങനെയുണ്ട് ബുദ്ധി ഇപ്പോൾ സിനഡ് തീരുമാനം മാർപ്പാപ്പയുടെ തുടർച്ചയായ ആഹ്വാനങ്ങൾ വിശ്വാസികളുടെ നിരന്തരമായ മുറവിളി മണ്ണാങ്കട്ട ഞങ്ങൾക്ക് വേറെ പണിയുണ്ട് ഇതാണ് നെല്ലിശ്ശേരി അച്ഛൻ പങ്കുവച്ച കുറിപ്പ്